ഈശോമിശിഹായിൽ ഏറെ പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെ സ്വർഗോന്മുഖമായ യാത്രയിൽ ദൈവിക വഴികളുടെ സൗന്ദര്യവും ശൈലികളും വെളിപ്പെടുത്തുന്ന ദൈവിക സംവിധാനത്തിൽ പങ്കുകാരാകുന്നവരുടെ ചിത്രമാണ് ഉയിർപ്പുകാലം അഞ്ചാമത്തെ ഞായറാഴ്ച തിരുസഭ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. രക്ഷാകര ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ വിളഭൂമിയിൽ നിന്നുള്ള നിലവിളികളെക്കുറിച്ചുള്ള കഥകളാണ് നാം കേൾക്കുന്നത്. ഇന്നത്തെ ആദ്യത്തെ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ ദൈവജനത്തിൻ്റെ നിലവിളിക്കുത്തരമായിട്ടാണ് മോശയെ ദൈവം അയക്കുന്നത്. മോശ താൻ അയക്കപ്പെടുമ്പോൾ മാനുഷികമായ തൻ്റെ ബലഹീനത ദൈവത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വിക്കനായതുകൊണ്ട് സംസാരിക്കാൻ പാടവുമില്ല. എന്നാൽ ദൈവം മോശയുടെ ഈ അസൗകര്യത്തെ, മോശയുടെ ഈ ശാരീരിക ബലഹീനതയെ ശക്തിപ്പെടുത്തുന്നത് കൂട്ടിന് ഒരു സഹോദരനെ നൽകിക്കൊണ്ടാണ്. ദൈവിക ശുശ്രൂഷയുടെ സൗന്ദര്യവും മഹത്വവും ഈ ഒരു ഏൽപ്പിച്ചു കൊടുക്കലിലൂടെ വെളിപ്പെടുത്തപ്പെടുകയാണ്. കാരണം സഹോദരൻ്റെ കുറവ് പരിഹരിക്കാൻ ദൈവം ശ്രമിക്കാതെ ആ കുറവ് പരിഹരിക്കത്തക്ക രീതിയിൽ വേറൊരു കൂട്ടുകാരനെ നൽകി ദൈവം അവനെ ശക്തിപ്പെടുത്തുകയാണ്. ദൈവിക ശുശ്രൂഷയുടെ സൗന്ദര്യം ഇതുതന്നെയാണ്. ഒറ്റയ്ക്കൊരു ശുശ്രൂഷയല്ല, കൂട്ടായ്മയുടെ ശൈലിയാണ് സഭയുടെ ശുശ്രൂഷയെന്ന് വളരെ വ്യക്തമായിട്ട് ഈ തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ തോബിത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ദൗത്യമേറ്റെടുക്കുന്ന തോബിയാസിനെയാണ് നാം കാണുന്നത്. തോബിത്തിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുന്നുണ്ട്, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവനാണ്, ദൈവവചനത്തോടും ദൈവത്തിൻ്റെ നിയമങ്ങളോടുമെല്ലാം വിശ്വസ്തത പുലർത്തി തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവൻ. ഈ തോബിത്തിനെ തോബിയാസ് അനുസരിക്കുമ്പോൾ തോബിയാസിനെ സഹായിക്കാൻ ദൈവം ദൂതനെ അയക്കുകയാണ്. ദൈവദൂതൻ്റെ സഹായത്തോടുകൂടി അവൻ ഏറ്റെടുത്ത ദൗത്യം അവൻ പൂർത്തിയാക്കുകയാണ്. ദൈവത്തോടും ദൈവം പരമേൽപ്പിക്കുന്നവരോടുമുള്ള വിധേയത്വവും വിശ്വസ്തതയും നമ്മെ എത്രമാത്രം ശക്തിപ്പെടുത്തുന്നു എന്നതിൻ്റെ തെളിവായിട്ട് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മുടെ മുൻപിൽ അവതരിക്കുകയാണ്. ഇന്നത്തെ മൂന്നാമത്തെ വായനയിലും കൂട്ടുത്തരവാദിത്വത്തോടുകൂടി മിശിഹ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുന്ന അപ്പസ്തോലന്മാരെയാണ് നാം കാണുന്നത്. ഈ മൂന്ന് വായനകളിലും നിഴലിച്ചു നിന്നത് ദൈവത്തിൻ്റെ ശുശ്രൂഷ കൂട്ടുത്തരവാദിത്വമാണ്. അത് വ്യക്തി കേന്ദ്രീകൃതമല്ല. കൂട്ടുത്തരവാദിത്വത്തോടുകൂടി അതിനെ കാണുമ്പോൾ അത് വലിയ വിജയത്തിൻ്റെ ശുശ്രൂഷയും സ്നേഹത്തിൻ്റെ ശുശ്രൂഷയും ദൈവരാജ്യത്തിൻ്റെ വ്യാപനവുമായിട്ട് മാറ്റപ്പെടുന്നുവെന്ന വലിയ സത്യം ഇന്ന് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
ഈ മൂന്ന് വായനകളുടെയും ചുവട് പിടിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നാം മനസ്സിലാക്കേണ്ടത്. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളിൽ ഈശോ പുതിയ ദൗത്യമേൽപ്പിച്ച് 72 പേരെ പറഞ്ഞയക്കുന്നതിനെക്കുറിച്ചാണ് നാം വായിക്കുക. ഈശോ താൻ പോകുന്ന നഗരങ്ങളിലേക്ക് മുന്നോടികളായിട്ട് ഒരുക്കി ഇവരെ നിർത്തുന്നതിനായിട്ട് ഈശോ 72 പേരെ മുൻപിൽ അയക്കുകയാണ്. ഇത് കൂട്ടുത്തരവാദിത്വത്തിൻ്റെ ഒരു പുതിയ ശൈലിയാണ്. ഈശോ അവിടെ അയക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ രണ്ടു പേരായി അവരെ അയച്ചു. അവരെ കൂട്ടായ്മയായിട്ടാണ് ഈശോ പറഞ്ഞയക്കുന്നത്. ഇനി ഇവർ പോകുന്ന വഴികളിലും ചെന്നെത്തുന്ന സ്ഥലങ്ങളിലും താമസിക്കുന്ന സ്ഥലങ്ങളിലുമെല്ലാം എപ്രകാരം ഇവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നും ഈശോ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയക്കപ്പെടുന്നവരെല്ലാം സ്വീകരിക്കേണ്ട ശൈലികളാണ് ഈ നിർദ്ദേശങ്ങളെന്ന് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ ഈ 72 പേരെയും അയക്കുമ്പോൾ ഇപ്രകാരം പറയുന്നു: പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഈശോയുടെ ഈ ദൈവരാജ്യ സ്ഥാപനത്തിൻ്റെ ശുശ്രൂഷ എത്രയോ ശ്രേഷ്ഠമായ ശുശ്രൂഷയാണ്. അത് സംയമനത്തോടെയും ശാന്തതയോടെയും കുഞ്ഞാടുകളുടെ നിർമ്മല മനോഭാവത്തോടുകൂടിയും ചെയ്യേണ്ട ശുശ്രൂഷയാണ്. ഈശോ ഇത് പറയുമ്പോൾ ഈശോയുടെ ശാന്തതയും ഈശോയുടെ സംയമനവുമാണ് നാം ഓർക്കേണ്ടത്. തൻ്റെ ദൗത്യ നിർവഹണ സമയങ്ങളിലെല്ലാം എത്രയോ പ്രകോപിതമായ അവസരങ്ങളിലും രംഗങ്ങളിലുമെല്ലാം ശാന്തമായി പ്രതികരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തെ പൂർത്തിയാക്കുന്നതിൽ ഈശോ വിജയിച്ചു. അയക്കപ്പെടുന്നവരുടെ എല്ലാം വിളിയും ചൈതന്യവും ഇതുതന്നെയാണ്. ഈ ശാന്തതയും ഈ സ്നേഹവും നമ്മുടെ ദൗത്യവഴികളിൽ നിഴലിച്ചു നിൽക്കുമ്പോൾ ദൈവരാജ്യ സ്ഥാപനത്തിൻ്റെ, ദൈവരാജ്യ വ്യാപനത്തിൻ്റെ യഥാർത്ഥ ശുശ്രൂഷകരായി മാറുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം ഏതുമായിക്കൊള്ളട്ടെ, അത് കുടുംബത്തിൻ്റെ ആവാം, സന്യാസ ജീവിതമാകാം, പൗരോഹിത്യ ജീവിതമാകാം, ഒപ്പം മറ്റ് സാംസ്കാരിക മേഖലകളിലുള്ള നമ്മുടെ ഉത്തരവാദിത്വമാകാം. ഈ സംയമനത്തിൻ്റെ ശൈലി അത് ക്രൈസ്തവ ശൈലിയാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വ്യാപനമാണ്. വീണ്ടും ഈശോ തുടരുകയാണ്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. ഇത് സുരക്ഷിതത്വത്തിൻ്റെ വഴികൾ ഉപേക്ഷിച്ച് ഏതിലേക്കാണോ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് അതിൽ പൂർണ്ണമായും ശ്രദ്ധിച്ച് യാത്ര ചെയ്യാൻ നമ്മെ ശക്തിപ്പെടുത്തുന്ന വചനമാണ്. കാരണം ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ നടന്നപ്പോൾ അവർക്ക് നൊമ്പരങ്ങളുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ മരുഭൂമി അനുഭവം അവരെ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ വളർത്തി, ദൈവത്തോടുള്ള സ്നേഹത്തിൽ അവർ വളർന്നു.
ഒരുപക്ഷെ ഈ ലോകത്തോടുള്ള ആശ്രയത്വം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ അകറ്റും എന്നുള്ളതുകൊണ്ടാവാം ഈശോ പറയുന്നത്, ഈ സുരക്ഷിതത്വത്തിൻ്റെ ചിന്തകൾ ഉപേക്ഷിച്ച് ദൈവം സംരക്ഷിക്കും എന്നുള്ള ചിന്തയിൽ നമ്മുടെ ദൗത്യത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് വലിയ സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും ശുശ്രൂഷയായിട്ട് മാറ്റപ്പെടുകയാണ്. ഈശോയുടെ നിർദ്ദേശങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് വഴിയിൽ വച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത്. ഒരുപക്ഷെ ഈ നിർദ്ദേശം നമ്മിൽ അസ്വസ്ഥതയുണ്ടാക്കുമെങ്കിലും ഇതിൻ്റെ ആന്തരിക അർത്ഥങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഈശോ എന്തുകൊണ്ടാണ് ഈ വചനം ശിഷ്യന്മാരോട്, അയക്കപ്പെട്ടവരോട് പറഞ്ഞത് എന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൗത്യമേറ്റെടുത്ത് വഴിയിൽ കാലിടറിയവർ ഏറെയാണ്. വഴിയിൽ തളർന്നു പോയവർ, വഴിവക്കിൻ്റെ കാഴ്ചകളിൽ മയങ്ങിപ്പോയവർ, ദൗത്യം മറന്ന് അവരുടെ നൈമിഷിക സുഖങ്ങളിൽ അവർ അകപ്പെട്ടതുമൂലം എത്രയോ വലിയ അപകടങ്ങളിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വഴിയിൽ തുടരാതെ ദൗത്യസ്ഥലത്ത്, ദൗത്യം ഏറ്റെടുക്കേണ്ടിടത്ത് എത്തത്തക്ക രീതിയിലുള്ള ഒരു ക്രമീകരണം ഈശോ ഇവിടെ ആവശ്യപ്പെടുകയും അത് പൂർത്തിയാക്കുവാൻ താൻ അയച്ചവരോട് ഈശോ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഒപ്പം ഈ ദൗത്യം ഏറ്റെടുത്തവരോട് ഈശോ തുടർന്ന് പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ തെരുവിലിറങ്ങി നിന്നുകൊണ്ട് പറയണം, നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു. ഒരുപക്ഷേ ഈ ഒരു വചനം ഈശോ നമ്മളോട് പറയുമ്പോൾ ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്നത് വിജയി ആകുവാനല്ല, വിശ്വസ്തരാകുവാനാണ്. വിശ്വസ്തതയാണ് ദൈവത്തിൻ്റെ വിളിയോടുള്ള നമ്മുടെ ഏറ്റവും സുന്ദരമായ പ്രത്യുത്തരം. നമ്മുടെ വഴികളിൽ നമ്മൾ ദൗത്യമേറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള പരാജയ ഭീതി നമ്മളെ അലട്ടുന്നുണ്ടാവാം. പരാജയപ്പെടുമോ എന്നുള്ള ആകുലത നമ്മളുടെ ഉള്ളിൽ അസ്വസ്ഥതകൾ ജനിപ്പിക്കാം. എന്നാൽ ഈശോ പറയുന്നത്, വിശ്വസ്തയോടുകൂടി നിൻ്റെ ദൗത്യത്തിൽ നീ തുടരുമ്പോൾ അത് വലിയ വിജയമായിട്ട് മാറും. ആ വിശ്വസ്തത നിന്നെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സ്വീകാര്യത ഉള്ളവരാക്കി മാറ്റുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഈ ഉത്ഥാന തിരുനാളിൻ്റെ ചൈതന്യവുമായി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈശോയുടെ ഉത്ഥാനം നമുക്കും അനുഭവമാകുന്നതും സാക്ഷ്യമായിട്ട് മാറുന്നതും ഈ വിശ്വസ്തയോടുകൂടിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഈശോ ഇന്ന് സുവിശേഷത്തിലൂടെ നമ്മളെ പ്രബുദ്ധരാക്കുന്നതും അതാണ്. നമ്മളെല്ലാവരും അയക്കപ്പെട്ടവരാണ്. അയക്കപ്പെട്ടവരെല്ലാം സ്വീകരിക്കേണ്ട നിലപാടുകളാണ് ഇന്ന് തിരുവചനത്തിൽ നാം കേട്ടതും ധ്യാനിച്ചതും. ഈ നിലപാടുകളിൽ ഉറച്ച് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ മിശിഹായുടെ ഉത്ഥാനത്തിന് ഏറ്റവും സുന്ദരമായ സാക്ഷ്യം വഹിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.